EarthWise മീഡിയയിലേക്ക് സ്വാഗതം. നികുതി ഒരു ഭാരമായി അനുഭവപ്പെടാത്ത പൗരന്മാർ ഇന്ത്യയിലുണ്ടാവില്ല. ഏതെങ്കിലും വാഹനം വാങ്ങുമ്പോൾ എത്ര രൂപയോളമാണ് നികുതി നൽകേണ്ടി വരികയെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കാറുകളാണെങ്കിൽ നികുതിയുടെ കണക്കുകൂട്ടി നോക്കിയാൽ സാധാരണക്കാരെല്ലാം ഞെട്ടിപ്പോകും. അങ്ങനെ കാറ് വാങ്ങിയപ്പോൾ അടയ്ക്കേണ്ടി വന്ന നികുതിയുടെ പേരിൽ ഞെട്ടിപ്പോയ ഒരാൾ സമൂഹമാധ്യമങ്ങളിലിട്ട പോസ്റ്റ് വൈറലാണ്. 48% തനിക്ക് നികുതിയായി നൽകേണ്ടി എക്സിൽ പോസ്റ്റിട്ട വെങ്കടേഷ് അല്ല പറയുന്നത്. കാർ വാങ്ങിയപ്പോൾ നൽകിയത് 48% നികുതി, അതും 31.2% വരുമാന നികുതി നൽകിയ ശേഷം. ഇന്ത്യയുടെ ധനകാര്യമന്ത്രി ഇതെന്താണ്? പകൽക്കൊള്ളയ്ക്ക് ഒരു അറുതിയില്ലേ? നിങ്ങൾക്ക് കാര്യക്ഷമതയില്ലായ്മയും മത്സരക്ഷമതയില്ലാത്തതുമൊക്കെ ഇന്ത്യയെ പിന്നിലോട്ടാക്കുകയാണ്. ഇത് നാണക്കേടാണ് എന്നാണ് വെങ്കിടേഷ് അല്ല എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒപ്പം 14% SGSTയും 14% CGSTയും 20% GSTയും നൽകേണ്ടി വന്നതിന്റെ രേഖയും പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ നികുതി ഭീകരതയ്ക്കെതിരെ എന്നാണ് എക്സ് അക്കൗണ്ടിൽ വെങ്കടേഷ് സ്വയം വിശേഷിപ്പിക്കുന്നത്. മഹീന്ദ്രയുടെ XUV 700 ആണ് വെങ്കിടേഷ് വാങ്ങിയ കാർ. ഇതിന് ആകെ 14.58 ലക്ഷം രൂപയാണ് വില വരുന്നത്. എന്നാൽ നികുതിയായി 48% തുക കൂടി വരുന്നതോടെ കാറിന്റെ വില 21.59 ലക്ഷം രൂപയായി മാറുകയും ചെയ്യുന്നുണ്ട്. നിരവധി പേരാണ് വെങ്കിടേഷിന്റെ നികുതി വിരുദ്ധ പോസ്റ്റുകൾക്ക് താഴെ സമാനമായ അഭിപ്രായ പ്രകടനങ്ങളുമായി എത്തിയിരിക്കുന്നത്. മുൻ IMF executive ഡയറക്ടറായിരുന്ന സുർജിത് ഭല്ല അടുത്തിടെ ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നികുതിയെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. IMFന്റെയും ലോകബാങ്കിന്റെയും കാഴ്ചപ്പാടിൽ അധികം നാടുകളിലില്ലാത്ത വിധം ഇന്ത്യയിൽ പൗരന്മാർക്ക് അമിത നികുതി ഏർപ്പെടുത്തുന്നു എന്നായിരുന്നു സുർജിത് ഭല്ലയുടെ പരാമർശം. ഇന്ത്യയുടെ ടാക്സ് ടു GDP നിരക്ക് 19 ശതമാനമാണ്. ഇത് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളായ ചൈനയെക്കാളും വിയറ്റ്നാമിനേക്കാളുമെല്ലാം അധികമാണ്. ചൈനയിലും വിയറ്റ്നാമിലുമെല്ലാം 14.5 ശതമാനമാണ് ടാക്സ് ടു GDP നിരക്ക്. ചൈന അതിവേഗത്തിൽ വളരുകയാണ്. കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളും പുരോഗമിക്കുന്നു. നമ്മൾ എന്തുകൊണ്ട് ഇവരുടെ നികുതി മാതൃകകളെ പിന്തുടരുന്നില്ല? നമ്മളെക്കാൾ പത്തിരട്ടിയിലേറെ സമ്പന്ന രാജ്യങ്ങളായ അമേരിക്കയെയും ദക്ഷിണ കൊറിയയെയും പോലെയാണ് ഇന്ത്യ നികുതി ചുമത്തുന്നത്. ഇക്കാര്യം വിശദീകരിക്കാൻ സർക്കാർ ബാധ്യസ്ഥരാണ് എന്നായിരുന്നു സുർജിത് ഭല്ല പറഞ്ഞത്.